അമ്പത്തൊൻപത് കർഷകർ കൊല്ലപ്പെട്ടതിനെ കുറിച്ച് നാളിതുവരെ പാർലമെന്റില് അല്ലെങ്കിൽ നാളിതുവരെ ഏതെങ്കിലും ചർച്ചയിൽ ഗോദ്രയിലുണ്ടായ സംഭവത്തെ അപലപിച്ചുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദത്തിനെതിരായിട്ട് കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കന്മാർ സംസാരിച്ചിട്ടുണ്ടോ? അബിൻ വർക്കി, ഏതെങ്കിലും നേതാക്കന്മാർ സംസാരിച്ചിട്ടുണ്ടോ? ആ Godhra കലാപത്തിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ കോടതി, വിചാരണ കോടതി മുതൽ സുപ്രീം കോടതി വരെ കേസ് നടത്തി. സുപ്രീം കോടതിയുടെ മോണിറ്ററിംഗിൽ നടന്ന കേസ് കേസന്വേഷണമായിരുന്നു അത്. ശിക്ഷിച്ചില്ലേ? പതിനൊന്ന് പേർക്ക് വധശിക്ഷ കൊടുത്തില്ലേ? ഒടുവിൽ അപ്പെക്സ് കോടതിയാണ് അത് ജീവപര്യന്തം തടവായിട്ട് മാറ്റിയത്. എന്നിട്ട് അതിനെക്കുറിച്ച് പരാമർശിക്കണ്ട എന്ന് ഏകപക്ഷീയമായിട്ട് gujrat ഇലെ മുസ്ലിം വംശഹത്യയെ കുറിച്ച് മാത്രം പറഞ്ഞാൽ മതി. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഹിന്ദുക്കൾ അവിടെ കൊല ചെയ്യപ്പെട്ടു. അബിൻ വർക്കി പറഞ്ഞിട്ടുണ്ടോ നാളെ വരെ നിങ്ങളുടെ കോൺഗ്രസ്സുകാര് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടത് അവിടെ ഹിന്ദുക്കൾ സ്വയം വെട്ടി മരിച്ചതല്ല, അവരെ കൊന്നതാണ്. ആരാ കൊന്നത് അബിൻ വർക്കി? ആരാ കൊന്നത്? അവരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ ആർ ബി ശ്രീകുമാറിനെ കുറിച്ച്, സഞ്ജീവ് ഭട്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ആർ വി ആർ ബി ശ്രീകുമാറിനെയും സഞ്ജീവ് ഭട്ടിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തീസ്താ സെതൽവാദിനെ കുറിച്ച് പറഞ്ഞ അഭിപ്രായം കൂടി ഒന്ന് കേൾക്കണം, അതുകൂടി ഒന്ന് പറയണം. എന്താ ഇത്തരം ആളുകൾ വ്യാജ തെളിവുകൾ, വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് വ്യാജ തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു, അവർക്കെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയാ. ഓർക്കുന്നുണ്ടോ തീസ്താ സെതൽവാദിനെതിരെ സുപ്രീം കോടതി പറഞ്ഞ അഭിപ്രായം? ഇപ്പോഴും ഗോദ്രയെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ചുള്ള മറ്റ് നരേറ്റീവുകൾ കൊണ്ടുവരികയാണ്. ഏതാ ഗോദ്രയിലെ തീ തീ മറ്റ് Narendra Modi യുടെ ഗൂഢാലോചനയിൽ തീ വെച്ചതാണ്, ഗോദ്രയിലെ അകത്തുനിന്നും തീ പടർന്നതാണ്. ഇതെല്ലാം അവിടെ ചർച്ച ചെയ്യപ്പെട്ടതാണ് സർ. ഇതെല്ലാം സുപ്രീം കോടതിയുടെ മോണിറ്ററിംഗിൽ നടന്ന വിചാരണയാണ് നടന്നത്. അപ്പൊ അതിനെല്ലാം നിങ്ങൾ തള്ളിക്കളയുകയാണ്. കാരണം അവിടെ കൊല്ലപ്പെട്ടത് കർസേവകരാ, അവർ കൊല്ലപ്പെടേണ്ടവരാണ്. നിങ്ങളുടെ ദൃഷ്ടിയിൽ അവർ കൊല്ലപ്പെടേണ്ടവരാണ്, അവര് ചാവേണ്ടവരാണ്.
Shri Shri R V Babu, നമ്മുടെ ദൃഷ്ടിയിൽ നമ്മുടെ ദൃഷ്ടിയിൽ അങ്ങനെ ആരും കൊല്ലപ്പെടേണ്ടവരായില്ല.
കാരണം അവർ ഹിന്ദുക്കളാ, അവർക്ക് നീതി കിട്ടാൻ പാടില്ല. അതാണ് റാഷിദ്.
ആരും ഏതെങ്കിലും ഒരു പ്രത്യേക കാറ്റഗറി ആയി പോയതിന്റെ പേരിൽ കൊല്ലപ്പെടേണ്ടവരാണ് എന്ന ഒരു ധാരണയുള്ളതാണ് ഈ നാടിന്റെ പ്രശ്നം.
റാഷിദ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ തള്ളി പറയണമായിരുന്നു. നിങ്ങൾ അതിനെ തള്ളി പറഞ്ഞില്ല റാഷിദ്.
ഈ നാടിന്റെ പ്രശ്നം ആരും തള്ളി പറയുന്നില്ല എന്ന്. ഇത് നമ്മൾ ഏറ്റുപിടിക്കുന്നുണ്ടെങ്കിൽ തള്ളി പറഞ്ഞാൽ മതി.
റാഷിദെ,
അങ്ങനെ ഏറ്റുപിടിക്കുന്നത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഇതാ നോക്കൂ, ഇനിയും ഞാൻ വളരെ വളരെ ലളിതമായി താങ്കളോട് ചോദിക്കുകയാണ്.
നിങ്ങൾ നിങ്ങൾ
ഇപ്പൊ നേരത്തെ അബിൻ നേരത്തെ അബിൻ നേരത്തെ ചോദിച്ച ഒരു ചോദ്യത്തിന് തുടർച്ചയാണെന്ന് കൂട്ടിക്കോളൂ.
നിങ്ങൾ
എന്ന് വെച്ചാൽ ഈ സിനിമയിൽ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതയാണ്, എന്നാൽ ആ സിനിമയിൽ പറയേണ്ടിയിരുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ടായിരുന്നു. ഈ സിനിമയിൽ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയിട്ടില്ല. ആ ട്രെയിനിന് തീ പിടിച്ചത് എങ്ങനെ, ഗോദ്രയിൽ ആ കലാപമുണ്ടായത് എങ്ങനെ, കർസേവകർ കൊല്ലപ്പെട്ടില്ല, ആ വശം കൂടി പറയേണ്ടതായിരുന്നു എന്നാണോ നിങ്ങളുടെ പോയിന്റ്? അതല്ല സിനിമയിൽ പറഞ്ഞത് വാസ്തവവിരുദ്ധമാണ് എന്നാണോ?
വളരെ വ്യക്തമായിട്ട് ഈ സിനിമ കണ്ട കഴിഞ്ഞതിന് ശേഷം നടത്തിയിട്ടുള്ള പ്രസ്താവനകളിൽ ഞാനിട്ട ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ തീം ആ തീം ഏകപക്ഷീയമാണ്. ഈ Godhra ഉണ്ടായിരുന്നില്ലെങ്കിൽ gujrat കലാപം ഉണ്ടാകുമായിരുന്നില്ല. gujrat കലാപത്തിന്റെ സോഴ്സ് എന്ന് പറയുന്നത് ഗോദ്രയാണ്. അത് ഒറിജിൻ ചെയ്തത് ഗോദ്രയിൽ നിന്നാണ്. അത് പറയാതെ ഏകപക്ഷീയമായി gujrat കലാപം പറയുമ്പോൾ മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുക, അത് ഹിന്ദുത്വ സംഘടനകളെ കൊല്ലുക, ഇത് ഏത് ഏത് ന്യായത്തിന്റെ അടിസ്ഥാനത്താണ് നിങ്ങൾ ന്യായീകരിക്കുന്നത്?
ഓക്കെ
എന്ത് അടിസ്ഥാനത്താണ് നിങ്ങൾ ന്യായീകരിക്കുന്നത്?
ഓക്കെ
എന്നിട്ട് നിങ്ങൾക്ക് എപ്പോഴും ഹിന്ദുക്കൾ പ്രതിസ്ഥാനത്ത് നിൽക്കണം എന്ന വാശിയാണ് നിങ്ങളുടെ എല്ലാ കാര്യത്തിലും, എല്ലാ കാര്യത്തിലും അങ്ങനെയാ.
ഓക്കെ അത് അതാണ് ഈ സിനിമയെ എതിർക്കാനുള്ള കാരണവും.
അപ്പോ ഇത് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോ gujrat കലാപത്തിൽ അത് അവസാനിപ്പിക്കുന്നില്ല.
ശരി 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 R V Babu, ഞാൻ വരാം.